ബോബ് ഡിലൻ പറഞ്ഞ പോലെ ടൈംസ് are changing, സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ മാറി തന്നാൽ മതി എന്നാണ്. So I think it's very important. നമ്മൾ ഈ ഈഗോയും കെട്ടിപ്പിടിച്ചിരുന്നാൽ സിനിമ ഇല്ലാണ്ടായി പോകും.
ആ. കുപ്പിയിൽ നിന്നും സഞ്ജയ് ഗാന്ധിയിലേക്ക് പരകായ പ്രവേശനം നടത്തി ഇപ്പോൾ മലയാള സിനിമയിലെ താരമായിരിക്കുന്ന vishak nair. വിശാഖ്, എങ്ങനെ ഉണ്ടായിരുന്നു ഓ, കുപ്പിയിൽ നിന്നും സഞ്ജയ് ഗാന്ധിയിലേക്ക് എത്തുമ്പോൾ ഇതുവരെയുള്ള ആ, വിശാഖിന്റെ ഒരു സിനിമാ യാത്രയിലെ ഏറ്റവും നല്ലൊരു അനുഭവം എങ്ങനെയായിരുന്നു?
ഒരു നീണ്ട യാത്രയായിരുന്നു, പക്ഷേ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ഉം.
ഇപ്പോഴാണ് എനിക്ക് I think ഒരു പോസ്റ്റ് കോവിഡ് ഒരു ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെ സംഭവിച്ചിട്ടുണ്ട് എൻ്റെ കരിയറിൽ, Personally speaking.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ കോവിഡ് പ്രോസസ്സ്, കോവിഡ് ലോക്ക്ഡൗണിന് ശേഷം ഈ ഓഡിഷൻ പ്രോസസ്സ് മുഴുവൻ ഓൺലൈനായി.
ഉം.
അങ്ങനെയാണ് ഈ പറഞ്ഞ ഹിന്ദി ഫിലിംസും കാര്യങ്ങളൊക്കെ സംഭ- സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ I am very happy. ഇപ്പോഴാണ് ശരിക്കും നമുക്കൊരു ആസ് എൻ ആക്ടർ കുറച്ചും കൂടെ വേരീഡ് ആയിട്ടുള്ള റോൾസൊക്കെ ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ. ആ ആ.
കുപ്പി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ ഒരു വെറൈറ്റി ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
Very happy.
ആ, എമർജൻസിയിൽ പറയുമ്പം സഞ്ജയ് ഗാന്ധി എന്ന് പറയുമ്പം ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്. അപ്പം എങ്ങനെയായിരുന്നു ആ അഭിനയ മുഹൂർത്തങ്ങളൊക്കെ എങ്ങനെയായിരുന്നു കങ്കണയൊക്കെ ആയിട്ടുള്ള?
ഓ, ഭയങ്കര രസകരമായിരുന്നു. കാരണം ഇപ്പോൾ കങ്കണ അവർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഇന്ദിരാഗാന്ധി ആയിട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം.
സോ ഷീസ് ഇൻ ക്യാരക്ടർ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളെ സ്വന്തം മോനായിട്ടാണ് അവരും ചില you know നിമിഷങ്ങളൊക്കെ കാണുന്നത്.
ആ.
അപ്പോൾ അവർ ആ ഒരു ഒരു ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ്, ആ ഒരു ഇൻറ്റിമസി അവർ സെറ്റിൽ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു ആ, പടം കഴിഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞൊരു കാര്യമായിരുന്നു ഞങ്ങളുടെ ഒരു കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ട് ആയെന്ന്.
ആ ആ.
അപ്പോൾ I think അതിൻ്റെ കുറേയൊക്കെ ക്രെഡിറ്റ് അവർക്ക് തന്നെ കൊടുക്കണം. കാരണം she's a huge star, M P ആണ്.
ഉം. ഉം.
ആ, പക്ഷെ എന്നാലും നമ്മളെപ്പോലത്തെ ഒരു ആക്ടറിനെ ആ ഒരു കഥാപാത്രമായിട്ട് കണ്ട് അങ്ങനെ you know intimate ആയിട്ട് ഒരു ഒരു കംഫർട്ടബിൾ ആക്കി തരാന്ന് it's not ഈസി.
ഉം. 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 ഉം.
അപ്പോൾ I think credit goes to her for that.
Vishakh ഏ, ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ എൻ്റെ അടുത്തേക്ക് എത്തി?
ഇല്ല, കാരണം ആ, എ- എങ്ങനെ എത്തി എന്നുള്ള എൻ്റെ കൺഫ്യൂഷൻ എത്ര ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാനൊരു മലയാളിയാണ്.
ഉം.
അപ്പോൾ സഞ്ജയ് ഗാന്ധി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒരു കശ്മീരി പണ്ഡിറ്റ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു ലീനേജ് ഉള്ള ഒരു മനുഷ്യനാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ എങ്ങനെ you know physically ആണെങ്കിലും അതെ, എൻ്റെ ഇപ്പോൾ ഹിന്ദി ഡിക്ഷൻ ആണെങ്കിലും അതെ, ഇതൊക്കെ ആ ലെവൽ ഓഫ് പെർഫെക്ഷനിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ ചാലഞ്ച് I feel.
ഉം. ഉം.
അപ്പോൾ അതായിരുന്നു എൻ്റെ ഡൗട്ട്.
ഉം.
പക്ഷേ ഞാൻ കങ്കണയായിട്ടൊരു പടത്തിൽ വർക്ക് ചെയ്ത് ആ പരിചയം വെച്ചാണ് പിന്നെ അവർ ഇത് ഡയറക്റ്റ് ചെയ്യാൻ ആയപ്പോൾ ഇതിലേക്ക് വിളിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എങ്ങനെ എത്തി എന്നുള്ളതിനേക്കാൾ ഉപരി എന്തുകൊണ്ട് എന്നിലേക്ക് എത്തി എന്നുള്ളൊരു ചോദ്യമായിരുന്നു.
അതെ. ആ, ആ.
ആ, പക്ഷെ അവരുടെ മനസ്സിൽ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു ആ ക്യാരക്ടർ എന്ന് വെച്ചാൽ കുറച്ച് കോംപ്ലെക്സ് ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒരു ഇന്നസെൻസ് വേണം, എന്നാൽ അതേ സമയത്തൊരു കട്ട് ത്രോട്ടായിട്ടുള്ള ആ ഒരു സ്റ്റൈലും വേണം. അപ്പോൾ അതും കൂടെ രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തേടി തുടങ്ങിയത്.
I I ടിന്നും ബി ടെക് ഒക്കെ ആയി ഇങ്ങനെ ആ, ഒരു എഞ്ചിനീയറൊക്കെ ആവേണ്ട ഒരാളായിരുന്നോ?
ആ ഞാൻ എൻ ഐ ടിയിലാണ് പഠിച്ചത്, മെക്കാനിക്കലാണ് പഠിച്ചത്. പക്ഷെ ഒരിക്കലും നമ്മുടെ ലോങ് ടേം പ്ലാൻ സിനിമ തന്നെയായിരുന്നു.
ഉം.
ഇൻഫാക്റ്റ് ഒരു sixteen years eleventh grade plus one കഴിഞ്ഞപ്പോൾ തന്നെ തീരുമാനിച്ചായിരുന്നു സിനിമയിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു കാര്യം.
ഉം. എമർജൻസിന്റെ സമയത്ത് തന്നെ കുറെ ഭീഷണിയൊക്കെ ഉണ്ടായില്ലേ?
ആ ഭീഷണി ഉണ്ടായി, ഭീഷണി ഉണ്ടായി. അത് പക്ഷേ it was funny, കാരണം അത് ഞാൻ സഞ്ജയ് ഗാന്ധി പ്ലേ ചെയ്തുകൊണ്ടായിരുന്നില്ല ഈ ഭീഷണി. മറ്റേ ബിന്ദ്രൻവാല എന്ന് പറഞ്ഞൊരു ഒരു പോളറൈസിങ് ഒരു ഫിഗർ ഉണ്ടല്ലോ, ഒരു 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 സീഖ് ഖലിസ്ഥാനി ലീഡർ ആയിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പോൾ പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ ഞാനാണ് പ്ലേ ചെയ്തതെന്നുള്ള ഒരു ഒരു മിസ്കൺസെപ്ഷനാണ് ഈ പറഞ്ഞ ഇതിനൊക്കെ ഒരു കാരണമായത്.
ഉം, ഉം.
പക്ഷെ അത് കുറച്ച് കൈവിട്ട് പോയായിരുന്നു.
ആ.
പക്ഷെ ലക്കിലി നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, അത് പിന്നെ കുറച്ച് കുറച്ചധികം ഞങ്ങളുടെ ചാനൽ ഉൾപ്പെടെ കുറച്ച് പേര് അതിനെ സപ്പോർട്ട് ചെയ്ത് അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്തപ്പോഴത്തേക്കും എത്തേണ്ട സ്ഥലത്തേക്ക് അത് എത്തി.
ഉം.
അതോടെ അവർ നിന്നു നിർത്തിയത്
ആനന്ദത്തിൽ നിന്നും ഒരുപാട് സിനിമകളിൽ കഴിഞ്ഞു ഇപ്പം വിശാഖ. ഇപ്പോഴും പക്ഷേ ആനന്ദത്തിലെ കുപ്പിയാണ് ഈ ചെറുപ്പക്കാരുടെ ഒക്കെ.
എല്ലാവരുടെ മനസ്സിൽ. അതെ,
ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുടെ സെഷൻ പുറത്തുനിന്ന് കാണുമ്പോഴും അല്ല നമ്മൾ അവനല്ലേ അത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും കുറേ വർഷമായി ഇറങ്ങിയിട്ട് ഇപ്പോഴും ആ കുപ്പി കഥാപാത്രമാണ് ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലുള്ളത്.
ആ I think അതൊരു അതൊരു ഗിഫ്റ്റും ആണ്, എന്നാലൊരു ഒരു കേഴ്സും ആണ്.
ഉം.
കാരണം ആ ക്യാരക്ടർ അത്രയും ആൾക്കാർക്ക് രജിസ്റ്റർ ആയതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇങ്ങനെ ഓർത്തിരിക്കുന്നത്. അപ്പം അതൊരു ബ്ലെസ്സിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്നാൽ അതുക്കും മേലെ അല്ലെങ്കിൽ അതല്ലാണ്ട് വേറെ ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ വേണം അവരെ തെളി I mean അവരെ കാണിച്ചു കൊടുക്കാൻ.
അതെ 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 അതെ.
അപ്പോൾ അത് അതിന് അർഹിക്കുന്ന ഒരു ഒരു അത്രയും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രം വരാണ്ട് ആൾക്കാരുടെ മനസ്സിൽ ഞാൻ എപ്പോഴും കുപ്പിയായിട്ട് തന്നെ ഇരിക്കും.
ഉം.
ഇൻഫാക്ട് അത് വന്നാൽ പോലും ചില ചിലപ്പോൾ ഒരു പക്ഷേ കുപ്പിയായിട്ട് തന്നെ ഇരിക്കും.
ഉം. അതെ
പക്ഷേ ഇവനെ കൊണ്ട് ഇതും കൂടെ പറ്റും എന്നുള്ളത് കാണിച്ചു കൊടുക്കണത് എൻ്റെ ജോലിയാണ്.
അതെ അതെ. ഈ അക്ഷരോത്സവത്തിന്റെ തീം തന്നെ കറൻസ് ഓഫ് ചേഞ്ച് ആണ്. എല്ലാ മേഖലയിലും വലിയ മാറ്റം വരുന്ന ഒരു സമയമാണ്. അത് മലയാള സിനിമയിൽ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഈ സിനിമ വന്നതിന് ശേഷം തന്നെ വലിയൊരു വനൊരു സംഭവം മാറിയിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഇപ്പം ഈ പുതിയ കാലത്തെ ഒരു മലയാള സിനിമേനെ ഇപ്പം എങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, change is always good, change is the only constant. ഇപ്പം ഇങ്ങനെ നമ്മൾ കാലത്തിനനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കണമല്ലോ. ഇപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് ഞങ്ങളുടെ സെഷന് സംസാരിച്ച പോലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്ന ഒരു സാധനം അതിപ്പോൾ it's reality. ഇപ്പോൾ ഇവിടുന്ന് ഒരു നല്ല ഇപ്പോൾ ഉണ്ണിയേട്ടൻ്റെ പടം is A prime example.
ഉം.
ഇപ്പോൾ മാർക്കോ ഒരു മലയാളം പടമാണ്, പക്ഷെ എന്നാൽ അവർ ആ റിസ്ക് എടുത്ത് മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ ഇറക്കിയത് കൊണ്ട് ആ പടവും നല്ലതായതുകൊണ്ട് it found an audience.
അതെ. ഉം.
ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ അതിനൊരു ഒരു റിസപ്ഷൻ കിട്ടുകയും ചെയ്തു.
ഉം.
അപ്പോൾ I think that's a positive change, നല്ല കാര്യം തന്നെയാണ്. കാരണം ഇവിടുത്തെ ഒരു ഫിൽം മേക്കേഴ്സ് ആണെങ്കിലും എന്നെ പോലത്തെ ആക്ടേഴ്സ് ആണെങ്കിലും നമുക്കൊരു വൈഡർ ഓഡിയൻസ് ആണല്ലോ കിട്ടുന്നത്. ഒരു വൈഡർ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ഭയങ്കര ഒരു ഗിഫ്റ്റാണ് ഉറപ്പായിട്ടും. I think all types of films, എല്ലാ ജോണർ പടങ്ങളും ഇവിടെ എക്സ്പ്ലോർ ചെയ്യണം. ഇൻഫാക്ട് എസ്പെഷ്യലി നമ്മുടെ ഇൻഡസ്ട്രിയിൽ ജോണർ ഫിലിംസ് ഇപ്പോഴാണ് കുറേ കൂടെ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ജിതിൻ ഡയറക്റ്റ് ചെയ്ത അജയൻ്റെ രണ്ടാം മോഷണം, അതൊക്കെ ഒരു ഫാൻറ്റസി ഹിസ്റ്റോറിക്കൽ എപ്പിക് എന്നുള്ള ഒരു സാധനം, അതൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷമാണല്ലോ അങ്ങനത്തെ ഒരു പടം വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഫോർ എക്സാമ്പിൾ അങ്ങനത്തെ കുറേ ജോൺറ പടങ്ങൾ, ഇപ്പോൾ ഈ സർവൈവൽ പടം ടു തൗസൻഡ് എയ്റ്റീൻ, അപ്പോൾ അങ്ങനത്തെ കുറേ ഈ ജോൺറ സ്പെസിഫിക് ആയിട്ടുള്ള പടങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ ബോഡി ഹൊറർ അല്ലെങ്കിൽ സ്ലാഷർ എന്നുള്ളൊരു പടത്തിലായിരുന്നു, ആ, ഒരു ജോണറിലായിരുന്നു ഇപ്പോൾ എക്സിറ്റ് പോലത്തെ പടം ഞാൻ ചെയ്തത്. ഇപ്പോൾ മാർക്കോ is ഒരു hard core violent, you know blood and gore, you know ആ ഒരു ജോണറിൽ പെടുന്ന ഒരു സാധനമാണ്.
ഉം.
അപ്പം അതൊക്കെ നല്ലതാണ്. കാരണം ആ- നമ്മളിപ്പോൾ ആൾക്കാർ അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് ഇതിന് സൊസൈറ്റീനെ ഇതിനെ ഇത് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ യെസ് ആൻഡ് നോ. അത് നമുക്ക് തീർച്ചയായും ഉറപ്പായിട്ടും അത് ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം on some level it will.
ഈ- ഇതേ കാര്യം നമ്മളുടെ വായനകളിലും സംഭവിക്കുന്നുണ്ട്. അതായത് ആ, പുതിയ ആളുകളുടെ പുസ്തകങ്ങൾ ഒരുപാട് വിറ്റുപോകുന്നു. അപ്പം ആ, ആ, പക്ഷേ പലർക്കും ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇപ്പോൾ ആരാണെങ്കിലും, ഇപ്പോൾ റൈറ്റർ ആണെങ്കിലോ ഒരു ഡയറക്ടർ ആണെങ്കിലോ what ever it is, നമ്മളെപ്പോഴും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കണം. സൊസൈറ്റിയുടെ കൂടെയും കാലത്തിൻ്റെ കൂടെ നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇപ്പോൾ ബോബ് ഡിലൻ പറഞ്ഞ പോലെ times are changing, you know if you can't സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ മാറി തന്നാൽ മതി എന്നാണ് പുള്ളിയുടെ ഒരു പാട്ടിലും പുള്ളി പറയുന്നത്.
Yeah.
So I think it's very important. പുതിയ കലാകാരന്മാർ വരുമ്പോൾ അവരെ അവരിൽ നിന്ന് പഠിക്കുക അല്ലെങ്കിൽ അവരെ എൻകറേജ് ചെയ്യുക എന്നുള്ളതും ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിക്കും ഈ ഒരു കലയ്ക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മേ ബി ഒരു ten fifteen years down the line നമ്മൾ ഈ ഈഗോയും കെട്ടിപ്പിടിച്ചിരുന്നാൽ സിനിമ ഇല്ലാണ്ടായി പോകും.
ആ ഷുവർ.
അപ്പോൾ that is very important.
Cinema മാത്രമല്ല, ബാക്കി എല്ലാ കലയും.
എല്ലാം ഇല്ലാണ്ടായി പോകും. അതെ അതെ, ഉറപ്പായിട്ടും.
ഏതായാലും നല്ല പടങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, emergency പോലത്തെ അടിപൊളി പടങ്ങൾ മലയാളത്തിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you so much, thank you so much, thank you.